ജൂൺ ഒന്ന് ഞായറാഴ്ച ഇടവമാസത്തിലെ ആദ്യ ഷഷ്ടിയാണ് വരുന്നത്. ഇടവമാസത്തിലെ ആയില്യവും ഷഷ്ടിയും കൂടി ചേർന്ന് വരുന്ന ഈ അപൂർവ ദിവസം സർവ്വ സൗഭാഗ്യമാണ് വ്രതമനുഷ്ഠിക്കുന്ന ഏതൊരാൾക്കും സമ്മാനിക്കുന്നത്. സുബ്രഹ്മണ്യ സ്വാമിയുടെ സർവ്വ അനുഗ്രഹത്തിനായി നമ്മൾ അനുഷ്ഠിക്കുന്ന വളരെ ശക്തിയേറിയ, ഉടൻ തന്നെ ഫലം തരുന്ന അതിവിശിഷ്ട വ്രതമാണ് ഷഷ്ഠിവ്രതമെന്ന് പറയുന്നത്. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് എന്തും സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി കനിഞ്ഞനുഗ്രഹിച്ച് നൽകുന്ന ദിവസം കൂടിയാണിത്. എല്ലാ അമ്മമാരും സാധാരണയായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മക്കളുടെ ഐശ്വര്യത്തിനായി അവർക്ക് പഠനത്തിലും അതുപോലെ ജോലിയിലും കുടുംബജീവിതത്തിലും സൽസന്താന യോഗത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ അമ്മമാർക്ക് എടുക്കാവുന്ന ഏറ്റവും നല്ല വ്രതം ഏതാണ്? അമ്മമാരോട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത് ഇത് മാത്രമാണ്. നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ദേവസൈന്യാധിപനായ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഷഷ്ഠിവ്രതം തന്നെയാണ്. മക്കളുടെ ഐശ്വര്യത്തിനായി ധാരാളം വ്രതങ്ങളുണ്ട്. എന്നാലും ക്ഷിപ്രപ്രസാദിയായ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഷഷ്ഠിവ്രതത്തിന്റെ അത്രയും കേമമായ മറ്റൊരു വ്രതം മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ടില്ല എന്ന് തന്നെ പറയാം. ഷഷ്ഠിവ്രതം നോറ്റ് ശ്രീ മുരുകനെ ഭജിക്കുന്ന ഏതൊരു ഭക്തന്റെയും സകല ദുഃഖങ്ങളും അതിവേഗം മാറ്റി പൂർണ്ണ ഐശ്വര്യം നൽകും നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. ഭഗവാന്റെ കയ്യിൽ നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. നമ്മൾ മനസ്സുരുകി ഒന്ന് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കാരുണ്യമൂർത്തിയാണ്. പ്രത്യേകിച്ച് ഈ ഷഷ്ഠിവ്രതം നോൽക്കുന്ന അമ്മമാരോട് പ്രത്യേക സ്നേഹമാണ് ഭഗവാന്. പ്രസാദിച്ച് അവരുടെ ആഗ്രഹം നിറവേറ്റി കൊടുത്തിട്ടേ അടങ്ങൂ ഭഗവാൻ. അതങ്ങനെയാണ്. അതായത് സുബ്രഹ്മണ്യ സ്വാമി ശൂരപത്മാസുരനെ വധിച്ചത് ഈ ഷഷ്ഠി ദിവസമാണ് എന്നൊരു ഐതിഹ്യമുണ്ട്. കൂടാതെ അമ്മ പാർവതി ദേവിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാന ഐതിഹ്യവുമുണ്ട്. ഇനി ഐതിഹ്യമാണോ പറയാൻ പോകുന്നത്? എന്നാൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്തു പോയേക്കാം എന്നാരും വിചാരിക്കണ്ടേ കേട്ടോ. ഏതൊരു വ്രതം നമ്മൾ നോൽക്കുമ്പോഴും ആ വ്രതത്തിന് പിന്നിലുള്ള ഐതിഹ്യം, അതായത് വ്രതകഥ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ വ്രതമെടുക്കുന്നതിന്റെ പൂർണ്ണ ഫലം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ, ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വ്രതകഥ അധികമൊന്നും നീട്ടില്ല, ചുരുക്കി പറയാട്ടോ. അതായത് ഒരിക്കൽ അവിവേകം മൂലം നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി സാക്ഷാൽ ബ്രഹ്മദേവനെ ബന്ധനസ്ഥനാക്കുകയുണ്ടായി. ചെയ്തു പോയ അവിവേകത്തിന് പ്രായശ്ചിത്തമായി സുബ്രഹ്മണ്യ സ്വാമി ഒരു ഉഗ്ര സർപ്പമായി മാറുകയും പിന്നീട് കാണാതാവുകയും ചെയ്തു അത്രേ. ഇതിൽ അതീവ ദുഃഖിതയായി തീർന്നു അമ്മ പാർവതീദേവി. ഈ സമയം പുത്രനെ തിരികെ ലഭിക്കുന്നതിനായി ശുക്ലഷഷ്ഠി വ്രതം ആചരിക്കണമെന്നും താരക ബ്രഹ്മമായ തന്റെ പുത്രനെ തന്നെ ഭജിക്കണമെന്നും ശിവഭഗവാൻ ദേവിയെ ഉപദേശിക്കുകയുമുണ്ടായി. അങ്ങനെ ഷഷ്ടിയുടെ തലേ ദിവസം ഒരിക്കലെടുത്ത് പാർവതീദേവി വ്രതം ആരംഭിച്ചു കേട്ടോ. ഇത്തരത്തിൽ മകനെ യഥാർത്ഥ രൂപത്തിൽ തിരികെ ലഭിക്കുന്നതിനായി ദേവി നൂറ്റിയെട്ട് ഷഷ്ടിവ്രതം എടുത്തു. അമ്മയല്ലേ, മക്കൾക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്യാതിരിക്കില്ലല്ലോ. അങ്ങനെ നൂറ്റിയെട്ട് വ്രതങ്ങൾ പൂർത്തിയാക്കിയ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയെ സർപ്പരൂപത്തിൽ കണ്ടെത്തുകയും മഹാവിഷ്ണു ആ സർപ്പരൂപത്തിൽ സ്പർശിച്ചപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷനാവുകയും ചെയ്തു അത്രേ. അതുകൊണ്ടാണ് സ്കന്ദഷഷ്ഠി ദിനത്തിൽ നാഗപ്രതിമ വെച്ച് സുബ്രഹ്മണ്യ പൂജ ചെയ്യുന്നത്.
രാവിലെ ആറര നാഴിക പുലരുന്നത് വരെ ഷഷ്ടി ഉണ്ടെങ്കിൽ അർക്കഷഷ്ടി എന്നും അസ്തമയത്തിന് ആറ് നാഴിക മുൻപേ തുടങ്ങുന്ന ഷഷ്ടി വ്രതം സ്കന്ദഷഷ്ടി എന്നും അറിയപ്പെടുന്നു. ഷഷ്ടിവ്രതത്തിന്റെ ഐതിഹ്യം ഇതാണ്. ഇനി വ്രതം നോൽക്കേണ്ട വിധം ഞാൻ വിശദമായിട്ട് പറയാട്ടോ. അതിനു മുൻപ് നമ്മുടെ Thulasi Theertham എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നമ്മൾ പറഞ്ഞു വെളുത്ത പക്ഷത്തിലെ ഷഷ്ടിയിലാണ് വ്രതമെടുക്കേണ്ടത്. വ്രതം നോക്കുന്നതിന് തലേ ദിവസം തന്നെ വ്രതമെടുക്കുന്നതിനായുള്ള തയ്യാറെടുപ്പുകൾ വേണം. ഇത് ഷഷ്ടി വ്രതത്തിൽ വളരെ പ്രധാനമാണ്. ഷഷ്ടിയുടെ തലേ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ വിശദമായിട്ടൊന്ന് പറയാം കേട്ടോ. അതായത് പഞ്ചമി ദിവസം, ഷഷ്ടിയുടെ തലേ ദിവസം ഒരിക്കൽ എടുത്തുകൊണ്ട് വേണം നമ്മൾ വ്രതം ആരംഭിക്കാനായിട്ട്. അതായത് ഒരു നേരം മാത്രം നമ്മൾ അന്നേ ദിവസം അരി ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അന്നേ ദിവസം മത്സ്യമാംസാദികൾ ഭക്ഷിക്കാതെ ബ്രഹ്മചര്യത്തോടെ കഴിയേണ്ടതായിട്ടുണ്ട്. അന്നേ ദിവസം, അതായത് പഞ്ചമി ദിവസം, ഷഷ്ടിയുടെ തലേ ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ, അതായത് ഒരു അഞ്ചു മണിക്ക് മുൻപായി എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ച് നമുക്ക് നിലവിളക്ക് കൊളുത്താവുന്നതാണ്. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മുടെ വീട്ടിൽ ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏതൊരു പൂക്കളാണോ അതൊക്കെ അർപ്പിക്കാം. ഏറ്റവും ഐശ്വര്യദായകമാണ്. ഒരു നെയ്വിളക്ക് ചെറിയൊരു ചിരാതിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ നമ്മൾ തെളിയിച്ചു വെക്കുന്നതും വളരെ ഐശ്വര്യമാണ്. ഭഗവാനോട് ഈ ഷഷ്ടി വ്രതം എടുക്കുന്നതിനായുള്ള അനുവാദവും അനുഗ്രഹവുമൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു ചോദിക്കാം. ഒരു സങ്കല്പം, അതായത് നമ്മുടെ മനസ്സിലെ ഒരാഗ്രഹം, അതെന്താഗ്രഹവുമാകാം. സന്താനങ്ങൾക്ക് വേണ്ടിയാവാം, കുടുംബശാന്തിക്ക് വേണ്ടിയാവാം, കടബാധ്യതകൾ ഒഴിഞ്ഞ് പൂർണ്ണമായ ഒരു സമാധാന ജീവിതം ലഭിക്കുന്നതിന് വേണ്ടിയാകാം, സൽസന്താന യോഗത്തിന് വേണ്ടിയാകാം. അങ്ങനെ നിങ്ങളുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം, ആവശ്യം, അതെന്ത് തന്നെയായാലും ഭഗവാന്റെ മുൻപിൽ ഒരു സങ്കല്പമായി സമർപ്പിച്ച്, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി, ഞാൻ ഈ ഷഷ്ടിവ്രതം അതിൻ്റെ എല്ലാ പൂർണ്ണതയോടും കൂടി എടുക്കാൻ ആഗ്രഹിക്കുന്നു, ഭഗവാന്റെ അനുഗ്രഹം അതിനുണ്ടാകണേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അന്നേ ദിവസം പൂർണ്ണമായും ഭഗവാന്റെ നാമം നാവിലും മനസ്സിലും വിളങ്ങണം. അതുപോലെ പകൽ ഉറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഷഷ്ടിയുടെ തലേ ദിവസം, അതായത് പഞ്ചമി നാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അന്നേ ദിവസം ഒരിക്കലാണ്, അതുകൊണ്ട് ഒരു നേരം മാത്രം അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ കേട്ടോ. ഇനി പിറ്റേ ദിവസം, അതായത് ഷഷ്ടി ദിവസം രാവിലെ കുളിച്ച് അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഇനി തൊട്ടടുത്ത സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇല്ലാച്ചാൽ നമ്മുടെ വീട്ടിൽ തന്നെ പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. പൂജാ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന പോലെ ചെയ്യാവുന്നതാണ്. സുബ്രഹ്മണ്യ മൂലമന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ സഹസ്രനാമം, സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രം, ഷഷ്ടി ദേവി മന്ത്രം, ഷഷ്ടി ദേവി സ്തുതി, ഗുഹസ്തവം എന്നിവ ജപിക്കണം. വളരെ ഐശ്വര്യമാണ്. സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദപുരാണം എന്നിവ പാരായണം ചെയ്യാം. ക്ഷേത്രത്തിൽ അന്നേ ദിവസം പോവുകയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ, പ്രസാദമൂട്ട് എന്നിവ നടത്തുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അഭിഷേക പ്രിയനാണ് നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. സുബ്രഹ്മണ്യ സ്വാമിക്ക് അന്നേ ദിവസം പാൽ, പനിനീർ, എണ്ണ, നെയ്, തൈര്, പഞ്ചാമൃതം, ഇളനീർ, ഭസ്മം എന്നിവയിൽ ഏതെങ്കിലും കൊണ്ട് അഭിഷേകം ചെയ്താൽ എത്ര അനുഗ്രഹമാണെന്നറിയുമോ നമുക്ക് ലഭിക്കാൻ പോകുന്നത്.
നിങ്ങൾ ഈ സമയം ഒരു കാര്യം ശ്രദ്ധിക്കണം, ഓരോ അഭിഷേകത്തിനും ഓരോ ഫലസിദ്ധിയാണ്. അപ്പം നമ്മുടെ ആഗ്രഹം എന്താണ്, നമ്മുടെ ആവശ്യം എന്താണ് എന്നതിനനുസരിച്ച് വേണം നമ്മൾ ഈ അഭിഷേകം ക്ഷേത്രത്തിൽ നടത്തേണ്ടതായിട്ടുള്ളത്. ഇനി ഓരോ അഭിഷേകം നടത്തിയാലുള്ള ഫലം ഞാനൊന്ന് സൂചിപ്പിക്കാം, ശ്രദ്ധിച്ച് കേൾക്കണേ കേട്ടോ. പനിനീര് കൊണ്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ മനസന്തോഷം, സമാധാനം ഇവയൊക്കെയാണ് ഫലം. അതുപോലെ പാൽ, നെയ്യ്, ഇളനീർ ഇവ കൊണ്ട് അഭിഷേകം ചെയ്താൽ നമ്മുടെ അമ്മമാർക്കൊക്കെ നമുക്കറിയാം പ്രായമാണ്, ശരീരസുഖമൊന്നും തീരെ കാണുകയില്ല. ഈ അനാരോഗ്യമൊക്കെ മാറി പൂർണ്ണ ആരോഗ്യം ഭഗവാൻ നൽകും ഈ പാൽ, നെയ്യ്, ഇളനീർ ഇവ കൊണ്ട് സുബ്രഹ്മണ്യസ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ. അതുപോലെ എണ്ണ അഭിഷേകം രോഗനാശത്തിന് ഉത്തമമാണ്. രോഗദുരിതങ്ങളാൽ വല്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് സുബ്രഹ്മണ്യസ്വാമിക്ക് എണ്ണ അഭിഷേകം നടത്തിയാൽ ഈ രോഗദുരിതങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണ മുക്തി ലഭിക്കുന്നതാണ്. അതുപോലെ ഭസ്മം കൊണ്ട് ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് അഭിഷേകം നടത്തിയാൽ പാപനാശമാണ് ഫലം. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന പാപങ്ങളുണ്ടാവും. മറ്റുള്ളവരെ മനസ്സുകൊണ്ട് വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടാവും. അതൊക്കെ ഈ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഭസ്മ അഭിഷേകം നടത്തുന്നത് മൂലം അതിൻ്റെ പാപങ്ങളിൽ നിന്നെല്ലാം നമ്മൾക്ക് സർവമോചനമാണ് ലഭിക്കുക. അതുപോലെ തൈര് അഭിഷേകം സന്താന ലാഭത്തിന് ഏറ്റവും ഉത്തമമാണ്. നമുക്കറിയാം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിവേദ്യമാണ് പഞ്ചാമൃതം. ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം അന്നേ ദിവസം നടത്തിയാൽ നമ്മൾ മനസ്സിൽ എന്താഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുവോ ഭഗവാൻ അത് ഉറപ്പായും നടത്തിത്തരും എന്നുള്ളതാണ്. തിരിഞ്ഞു നോക്കേണ്ടതായി വരികയില്ല. നിങ്ങൾ അമ്മമാരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ShashtiVratam അനുഷ്ഠിച്ചാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ മാത്രമല്ല ശിവപാർവതിമാരുടെയും കൂടി അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഷഷ്ഠി ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സുബ്രഹ്മണ്യ ഗായത്രി ജപിക്കേണ്ടത്. ഷഷ്ഠി ദിവസങ്ങളിൽ മാത്രമല്ല നിത്യവും ജപിക്കാനും സുബ്രഹ്മണ്യ ഗായത്രി വളരെ നല്ലതാണ് കേട്ടോ. സുബ്രഹ്മണ്യ ഗായത്രി ഇതാണ്: സനത്കുമാരായ വിദ്മഹി ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. അതുപോലെ തന്നെ ഷഷ്ഠി നാളിൽ ഓം വജദ്ഭുവേ നമ, ഓം ശരവണ ഭവ എന്ന ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ രാവിലെയും വൈകിട്ടും നൂറ്റിയെട്ട് തവണ വീതം ജപിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. ഇനി നൂറ്റിയെട്ട് തവണ പറ്റില്ലാച്ചാൽ ഇരുപത്തിയൊന്ന് തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. കാര്യസിദ്ധിയാണ് ഫലം. അതായത് നമ്മുടെ മനസ്സെന്താഗ്രഹിക്കുന്നുവോ ഭഗവാൻ അത് നടത്തി തരും എന്നുള്ള കാര്യത്തിൽ വളരെയധികം ഉറപ്പാണ്. ഇനി ശത്രുദോഷം മൂലം നിങ്ങൾ വല്ലാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഓം സ്കന്ദായ നമ എന്ന മന്ത്രം ജപിച്ചാൽ ശത്രുദോഷ ശാന്തി ഉണ്ടാകും. എൺപത്തിനാല് വീതം രണ്ട് നേരം, അതായത് എൺപത്തിനാല് പ്രാവശ്യം രാവിലെയും വൈകിട്ടും നമുക്ക് ഓം സ്കന്ദായ നമ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ ഷൺമുഖ മന്ത്രം ചൊല്ലുന്നത് ഏറ്റവും ഐശ്വര്യമാണ് ഈ ഷഷ്ഠി ദിവസം. ഓം നമ ഷൺമുഖായ രുദ്രസുധായ സുന്ദരാം ഗായകുമാരായ ശുഭ്രവർണായ നമ എന്ന ഷൺമുഖ മന്ത്രം ചൊല്ലുന്നത് അതിശ്രേഷ്ഠമാണ്. ഭഗവാനെ ധ്യാനിച്ച് ഭഗവത് രൂപം മനസ്സിൽ സങ്കല്പിച്ച് നമ്മുടെ ആവശ്യം മനസ്സിൽ ഉറപ്പിച്ചു വേണം ഭഗവാന്റെ ഏതൊരു മന്ത്രങ്ങളും നാമങ്ങളും നമ്മൾ ജപിക്കാനായിട്ട്.
ആറ് ഷഷ്ഠിവ്രതം തുടർച്ചയായി എടുത്ത് സ്കന്ദഷഷ്ഠി ദിനം വ്രതം അവസാനിപ്പിച്ച് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരു വർഷം ഷഷ്ഠി അനുഷ്ഠിക്കുന്ന ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ വൃശ്ചിക മാസം ആരംഭിച്ച് തുലാമാസത്തിൽ അവസാനിക്കുന്ന വിധത്തിൽ ഒൻപത് വർഷം കൊണ്ട് നൂറ്റിയെട്ട് ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. അങ്ങനെ ഷഷ്ഠി ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന നിവേദ്യ ചോറ് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് തൈര് കൂട്ടി നമ്മൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി അന്നേ ദിവസം സാഹചര്യം മൂലം നമുക്ക് ക്ഷേത്രത്തിൽ പോവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പച്ചരിയിട്ട് വറ്റിച്ച് കഴിക്കാവുന്നതാണ്. അന്നേ ദിവസം വൈകിട്ട് പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ആരോഗ്യ പ്രശ്നമുള്ളവർ അതിനനുസരിച്ച് വ്രതം നോറ്റാൽ മതിയാകും കേട്ടോ. പട്ടിണി കിടന്ന് വ്രതം നോക്കണമെന്നൊന്നും ഒരു ഈശ്വരന്മാരും എങ്ങും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിലെ ഭക്തിയും മനസ്സിന്റെ നന്മയും നമ്മുടെ പ്രവൃത്തിയും ഒക്കെ തന്നെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ കാര്യമാക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിച്ചു വേണം. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയാറുണ്ട്, വ്രത വീഡിയോയിലും. ആരോഗ്യത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് വേണം ആഹാരക്രമം നമ്മൾ ചിട്ടപ്പെടുത്താനായിട്ടുള്ളത്. നമ്മളുടെ മനസ്സും ഭക്തിയും ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ എത്രയും ചൊല്ലുന്നു, ഭഗവാനോട് നമ്മൾ ആ ഒരു ദിവസം എത്രയും മനസ്സുകൊണ്ട് അടുത്ത് നിൽക്കുന്നു, ഇതൊക്കെ തന്നെയാണ് കാര്യം. അതുകൊണ്ട് അത് പൂർണ്ണമായും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി സപ്തമി ദിവസം പിറ്റേ ദിവസം രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നവർ ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് നമുക്ക് വ്രതം പൂർത്തിയാക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ Thulasi Theertham, അതായത് തുളസിയില അല്പം ജലത്തിൽ മലരുമൊക്കെ ഇട്ട് അത് സേവിച്ച് നമുക്ക് പാരണ വീടാവുന്നതാണ്. ഇനി ഷഷ്ഠിവ്രതം എടുക്കാൻ സാധിക്കാത്തവർ, അതായത് മനസ്സുകൊണ്ട് എല്ലാ ഷഷ്ഠിവ്രതങ്ങളും എടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ അമ്മമാർ. ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ ചില ഷഷ്ഠിവ്രതങ്ങൾ മുടങ്ങിപ്പോവും. അതവർക്ക് മനസ്സുകൊണ്ട് വളരെ മനപ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അന്നേ ദിവസം സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയുമെങ്കിൽ അങ്ങനെ പോയി ഇഷ്ട വഴിപാടുകളൊക്കെ അവിടെ നടത്താവുന്നതാണ് മക്കൾക്ക് വേണ്ടി. ഇനിയും അതും സാധ്യമല്ലെങ്കിൽ അതിനും വിഷമം വേണ്ട. മുരുകനാമങ്ങള് സ്തോത്രങ്ങള് ഒക്കെ നമുക്കറിയാവുന്നത് വീട്ടിലിരുന്ന് ചൊല്ലിയാൽ തന്നെ ഭഗവാൻ കേൾക്കും. ക്ഷിപ്രപ്രസാദിയല്ലേ നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി. നിങ്ങൾ പ്രത്യേകിച്ച് അമ്മമാര് മനസ്സറിഞ്ഞൊന്ന് വിളിച്ചാൽ വിളി കേൾക്കാതിരിക്കാൻ ഭഗവാന് കഴിയില്ല. സർവ്വവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാവും. കഴിയുന്ന ഷഷ്ടിവ്രതങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണല്ലോ. അപ്പം മുടക്കം വരുന്ന കാര്യത്തിൽ അമ്മമാര് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. ഇനി അന്നേ ദിവസം വ്രതം നോൽക്കുന്നവര് കഴിയുന്നത്ര സമയം ക്ഷേത്രത്തിൽ ചിലവഴിക്കാൻ ശ്രദ്ധിക്കണം. മുരുക മന്ത്രങ്ങള്, കീർത്തനങ്ങൾ എന്നിവയൊക്കെ ക്ഷേത്രത്തിൽ ഇരുന്ന് തന്നെ നമുക്ക് ജപിക്കുകയും ആവാം. അങ്ങനെ ഈ ഷഷ്ഠിവ്രതം എല്ലാവരും അതിന്റെ ചിട്ടയോടുകൂടി എടുക്കുക. സാക്ഷാൽ മുരുക ഭഗവാന്റെയും കൂടാതെ മഹാദേവന്റെയും പാർവതി ദേവിയുടെയും വിഘ്നേശ്വരന്റെയും എല്ലാ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് തന്നെ എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.